എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. തമിഴ്‌നാട് ബോക്സ് ഓഫീസിലും bramayugam കത്തിക്കയറുന്നു. ഓൾ ടൈം മലയാളം ഗ്രോസേഴ്സിൽ അഞ്ചാമത്. ലോകമെമ്പാടും മമ്മൂട്ടിയുടെ ഹൊറർ ത്രില്ലർ ചിത്രം ബ്രഹ്മയുഗത്തിലെ പകർന്നാട്ടം കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ആ അത്ഭുതം കേരളത്തിന് പുറമെ മറ്റു തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിലും പ്രകടവുമാണ്. ഇതിനകം തമിഴ്നാട്ടിലെ ഓൾ ടൈം മലയാളം ഗ്രോസേഴ്സിൽ bramayugam അഞ്ചാം സ്ഥാനം നേടിക്കഴിഞ്ഞു. ഒന്ന് ദശാംശം ആറ് പൂജ്യം കോടിയാണ് സിനിമ തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് തിയേറ്ററുകളിലെത്തിയത്. ഹൊറർ ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന് മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ കൊടുമണ് പോറ്റി എന്ന ദുഷ്ട കഥാപാത്രമായി മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നു. പതിനൊന്ന് ദിവസം കൊണ്ടാണ് ആഗോളതലത്തിൽ അൻപത് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ആദ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എന്ന ബഹുമതി bramayugam സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ നിന്ന് മാത്രം പത്തൊമ്പത് കോടി രൂപയാണ് bramayugam കളക്ഷൻ ആയി നേടിയത്. മലയാളത്തെ കൂടാതെ tamil, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും പ്രദർശനത്തിനെത്തിയ ചിത്രം അവിടങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. കൊടുമണ് പോറ്റി എന്ന കഥാപാത്രത്തിന്റെ നിഗൂഢതകളും മാന്ത്രികതയും ആണ് സിനിമയുടെ പശ്ചാത്തലമാകുന്നത്. മമ്മൂട്ടിയെ കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, അമാൽഡ ലിസ്, മണികണ്ഠൻ തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.